തിരുവനന്തപുരം വെള്ളറടയിൽ നിന്നും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. ഇന്ന് രാവിലെയോടെയാണ് വെള്ളറ കാറ്റാടി സ്വദേശി നളിനിയെ മകൻ തീ കൊളുത്തിക്കൊന്ന വാർത്ത പുറത്തു വന്നത്. സംഭവത്തിൽ മയക്കുമരുന്നിന് അടിമയായ മകൻ മോസസ് ബിബിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ മകളെ പീഡിപ്പിച്ച കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് സംഭവം നടക്കുന്നത് എന്നാണ് ലഭ്യമായ വിവരം. ഇളയ മകൻ ജെയിൻ ജേക്കബ് അമ്മയ്ക്കുള്ള ഭക്ഷണവുമായി എത്തിയപ്പോഴാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. അമ്മയുടെ കാൽ മാത്രമാണ് സംഭവ സ്ഥലത്തു നിന്നും ലഭിച്ചത്. അമ്മയുടെ കാൽ മാത്രമാണ് സംഭവ സ്ഥലത്തു നിന്നും ലഭിച്ചത്. മറ്റ് ശരീരഭാഗങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ച നിലയിലായിരുന്നു. പ്രതി മോസസ് സ്ഥിരമായി കഞ്ചാവ് ഉപയോഗിച്ച് അമ്മയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്നും ഇളയ മകൻ പറയുന്നു. കൊല്ലപ്പെട്ട നളിനിയും മകൻ മോസസ് ബിബിനും മാത്രമാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. പലപ്പോഴും ഇരുവരും തമ്മിൽ വഴക്കുണ്ടാകാറുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയും പണമിടപാടിനെ ചൊല്ലി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ലഭ്യമായ വിവരം. തുടർന്ന് രാവിലെ മോസസ് ബിബിൻ അമ്മയെ കൊലപ്പെടുത്തുകയായിരുന്നു. നളിനിയുടെ രണ്ട് കാലും സാരി ഉപയോഗിച്ച് കെട്ടിയിട്ട ശേഷം ദേഹത്ത് പെട്രോൾ ഒഴിക്കുകയായിരുന്നു എന്നാണ് കണ്ടെത്തൽ. കാലൊഴികെയുള്ള ശരീരഭാഗങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തുകയായിരുന്നു. പോലീസും നാട്ടുകാരും എത്തിയപ്പോഴേക്കും സംഭവം നടന്ന മുറിയിൽ തന്നെയായിരുന്നു പ്രതി ഉണ്ടായിരുന്നത്. ആദ്യം ആരെയും അകത്തേക്ക് കടക്കാൻ ഇയാൾ അനുവദിച്ചിരുന്നില്ല. സ്ഥിരമായി മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന ആളാണ് മോസസ് എന്ന് പോലീസ് പറയുന്നുണ്ട്. സംഭവസ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തുകയും ചെയ്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.